ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 13. പൂതനാമോക്ഷം. കംസന് കരം കൊടുക്കുവാനും വസുദേവരെ കണ്ട് പുത്രലാഭം അറിയിക്കുവാനുമായി നന്ദഗോപൻ മധുരയിലേക്ക് പോയി. ആ അവസരത്തിൽ പൂതന എന്ന രാക്ഷസി അനേകം ബാലന്മാരെ വധിച്ചുകൊണ്ട് അവസാനം നന്ദഗൃഹത്തിലും എത്തിച്ചേർന്നു. തൻ്റെ മായാബലം കൊണ്ട് അവൾ അതീവ സുന്ദരിയായ ഒരു തരുണിയായി മാറി. നന്ദഗൃഹത്തിൽ പ്രവേശിച്ച് യശോദാദേവിയുടെ പുത്രനായ ബാലനെ എടുത്ത് മടിയിൽ വെച്ച് പാല് കുടിപ്പിക്കുവാൻ തുടങ്ങി. ബാലസ്വരൂപിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവളുടെ വിഷം പുരട്ടിയ മുലപ്പാൽ വലിച്ചു കുടിച്ചു. അവൾക്ക് ക്രമേണ തൻ്റെ വേദന സഹിക്കുവാനും കഴിയുന്നതിലധികമായി. അവൾ കുട്ടിയോട് വിടൂ വിടൂ എന്ന് പറഞ്ഞുവെങ്കിലും ഭഗവാൻ വിടാതെ പാല് കുടിച്ചുകൊണ്ടേയിരുന്നു. ആ രാക്ഷസിയായ പൂതന മായാരൂപം കൈവിട്ട് അതിഭയങ്കരിയായ രാക്ഷസിയുടെ രൂപത്തിൽ മരിച്ചു വീണു. ആ രാക്ഷസിയുടെ ദേഹം പതിച്ചപ്പോൾ അതിനിടയിൽപ്പെട്ട് കുറേ വൃക്ഷങ്ങൾ നശിച്ചു പോയി. അവളുടെ ആ ഭയങ്കരമായ രൂപം കണ്ട് പേടിച്ച് ഗോപികമാർ അവളെ പാല് കൊടുത്തിരുന്ന തങ്ങളുടെ ഓമനക്കുട്ടനായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിച്ചിരിക്കില്ലേ എന്ന് പോലും കരുതി നിലവിളിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ അത്ഭുതത്താൽ ആ അത്ഭുത ബാലനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവളുടെ മാറിൽ നിന്നും ഇരുന്ന് മന്ദഹസിച്ചു കൊണ്ട് കളിക്കുന്നതായിട്ടാണ് അവർ കണ്ടത്. അവരോടിച്ചെന്ന് ആ ബാലനെ എടുത്ത് യമുനാജലത്തിലും പാലിലും കുളിപ്പിച്ചു. ദോഷപരിഹാരക്രിയകൾക്കായി ശ്രീകൃഷ്ണ കവചവും മറ്റ് അനേക മന്ത്രങ്ങളും ചൊല്ലിക്കൊടുത്തു. ദാനങ്ങളും ചെയ്തു. യശോദാദേവി പുത്രനെ കയ്യിലെടുത്ത് പാല് കൊടുത്തു. അപ്പോഴേക്കും നന്ദനും ഗോപന്മാരും മധുരയിൽ നിന്ന് മടങ്ങിയെത്തി. പൂതനയുടെ മൃതശരീരം കണ്ട് അവർ ഭയവിസ്മയങ്ങൾക്ക് വശംവദരായി. ഗോപന്മാർ ആ ശരീരം മഴുകൊണ്ട് വെട്ടി വെട്ടി ദൂരത്തായി ദഹിപ്പിച്ചു. അതിൽ നിന്ന് ഉയർന്ന പുകയാകട്ടെ സുഗന്ധമുള്ളതായി കണ്ട് ഗോപന്മാർ വിസ്മയിച്ചു. ഇനി പൂതനയുടെ ആ പൂർവജന്മ സുകൃതാണ് പറയുന്നത്. അതായത് മഹാബലിയുടെ യജ്ഞവാടത്തിലെത്തിയ, മഹാബലിയുടെ വീട്ടിലെത്തിയ മഹാബലിയുടെ മകളായിരുന്നു അന്ന് രത്നമാല എന്ന പേരിൽ അറിയപ്പെട്ട ഈ പൂതന. അങ്ങനെ മഹാബലിയുടെ വീട്ടിലേക്ക് ഒരു ദിവസം വാമനൻ വരികയാണ്. വാമനനെ കണ്ടിട്ട് ഈ മഹാബലിയുടെ പുത്രിയായ രത്നമാലയ്ക്ക് ആ വാമനൻ്റെ ആ സൗന്ദര്യം കണ്ടിട്ട് തനിക്കും ഇങ്ങനെ ഒരു പുത്രനുണ്ടായിരുന്നെങ്കിൽ ആ പുത്രനെ പാല് കൊടുത്ത് വളർത്തായിരുന്നു, സ്നേഹിക്കായിരുന്നു, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുകയാണ്.
ഇതറിഞ്ഞ വാമനൻ തഥാസ്തു, അങ്ങനെ തന്നെ രത്നമാലയ്ക്കൊരവസരം കിട്ടട്ടെ എന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. പിന്നീടാണല്ലോ മഹാബലിയെ വാമനൻ ആ സുതലത്തിലേക്ക് താഴ്ത്തുന്നതും അവർക്കുണ്ടായിരുന്ന സമ്പത്തെല്ലാം നഷ്ടപ്പെടുന്നതും. ഇങ്ങനെ തന്റെ ബുദ്ധി വിപരീത ദിശയിലേക്ക് പോവുകയാണ് പൂതനയ്ക്ക്. അപ്പോൾ പൂതന ഓർക്കുകയാണ്, വിഷപ്പാലാണ് ഈ കുട്ടിക്ക് കൊടുക്കേണ്ടത്, ഈ വാമനന് കൊടുക്കേണ്ടത് എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ തഥാസ്തു എന്ന് വാമനൻ പറയുകയാണ്. അങ്ങനെ അനുഗ്രഹം കൊടുക്കുകയാണ്. ആ കുഞ്ഞിന് വിഷപ്പാൽ കൊടുക്കാനായിട്ടുള്ളൊരു ആഗ്രഹമാണല്ലോ തോന്നുന്നത് പൂതനയ്ക്ക്. അതേ അവസരം കൊടുക്കുകയാണ് വാമനൻ. അങ്ങനെയാണ് ഈ രത്നമാല പൂതനയായി ജനിച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ മുലപ്പാൽ കൊടുത്ത് ആ തന്റെ ആഗ്രഹം സാധിച്ച് മോക്ഷം നേടി. ഹരേ കൃഷ്ണ.